അമ്പലക്കുന്നിലെ ബ്രഹ്മരക്ഷസിന് ദാഹിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. അതും ചെറിയ ദാഹമൊന്നുമല്ല. ചുടുരക്തം നുകരാൻ വെമ്പി നിൽക്കുന്ന അമ്പലക്കുന്നിലെ രക്ഷസിന്റെ കഥ തുടങ്ങുന്നത് അങ്ങ് മലപ്പുറം ജില്ലയിലെ വണ്ടൂരിൽ നിന്നാണ്. അവിടമുള്ളവർക്ക് ഇപ്പോഴും അമ്പലക്കുന്നിനെക്കുറിച്ച് ഒരുപാട് പേടിപ്പിക്കുന്ന കഥകൾ പറയാനുണ്ട്. എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞ കഥയിൽ അവനുമൊരു അനുഭവസ്ഥനാണ്. വർഷം രണ്ടായിരം. അന്ന് അമ്പലക്കുന്നിൽ വിറക് പെറുക്കാനായി കുറച്ച് സ്ത്രീകൾ അവിടെ എത്തി. വിറകുകൾ വെട്ടിയും മുറിച്ചും ശേഖരിക്കുന്നതിനിടയിൽ കയ്യിലെ കത്തി അറിയാതെ സീനത്തിന്റെ കയ്യിൽ കൊണ്ടു. വാർന്നൊഴുകിയ രക്തം അമ്പലക്കുന്നിന്റെ നെറുകയിൽ തൊട്ടു. എന്നാൽ ആ രക്തം ചെന്നു പതിച്ചത് മണ്ണിലായിരുന്നില്ല, വളരെ നാളായി ദാഹിച്ചു വലഞ്ഞ ബ്രഹ്മരക്ഷസിന്റെ വായിലായിരുന്നു. വളരെ നാളായി ബന്ധസ്ഥനായി കിടന്ന രക്ഷസിന് സീനത്തിന്റെ രക്തത്തിലൂടെ മോചനമായി. എന്നാൽ ശരീരം മോഹിച്ച ബ്രഹ്മരക്ഷസ് സീനത്തിലേക്ക് തന്നെ പ്രവേശിച്ചു. ആ സമയം സീനത്ത് ഒരു മൂളൽ മാത്രമേ കേട്ടിരുന്നുള്ളൂ. ബോധരഹിതയായ അവൾ കണ്ണു തുറന്നപ്പോൾ വിചിത്രമായി പെരുമാറാൻ തുടങ്ങി. തനിക്ക് മുന്നിൽ നിൽക്കുന്ന വിചിത്ര രൂപത്തോടെ സംസാരിക്കുന്നതും രാത്രിയിൽ തനിയെ അമ്പലക്കുന്നിലേക്ക് ചെല്ലുകയും പതിവ് കാഴ്ചകളായി. അതിനുശേഷം സ്ഥലത്തെ പ്രധാന താന്ത്രിക വിദ്യകൾ അറിയുന്ന തന്ത്രി നാട്ടിലെത്തി ആവാഹനം നടത്തി അടുത്തുള്ള ഒരു അമ്പലത്തിൽ ആവാഹിച്ച് തളക്കുകയും പിന്നീട് ആ നാട്ടുകാർ ആ ബ്രഹ്മരക്ഷസിനെ പൂജിച്ചും പ്രീതിപ്പെടുത്തിയും ഇന്നും കഴിഞ്ഞു വരുന്നു.